ഇൻട്രോ പറഞ്ഞങ്ങ് ഒലത്തി കളഞ്ഞ കേരളത്തിലെ ജനങ്ങൾ പോയി നിങ്ങൾ പറയുന്നിടത്ത് പോയി അങ്ങ് വോട്ട് ചെയ്യോ?
അയ്യ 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 അയ്യേ അയ്യ അയ്യേ, നാലാംകിട വർത്താനം പറയല്ലേ.
നിങ്ങൾ പറയുന്നിടത്ത് പോയി അങ്ങ് വോട്ട് ചെയ്യോ?
നാലാംകിട വാക്ക് ചുരുട്ടി കൈവെക്ക്.
നിങ്ങൾ എന്താ കരുതിയത്? എന്താ കരുതിയത്? നാലാം കിട വർത്തമാനം നിങ്ങളല്ലേ പറഞ്ഞത് ഇൻട്രോയിൽ?
നാലാംകിട വാക്ക് ചുരുട്ടി കൈവെക്ക്.
നാലാം കിട വർത്തമാനം നിങ്ങളല്ലേ പറഞ്ഞത് ഇൻട്രോയിൽ?
നാലാംകിട വാക്ക് ചുരുട്ടി കൈവെക്ക്.
നാലാം അതൊക്കെ ചുരുട്ടിക്കെട്ടി കയ്യിൽ വെച്ചാൽ മതി.
അതാ പറഞ്ഞ കൈവച്ചോ.
ഹാഷ്മിയുടെ ഇൻട്രോ ഹാഷ്മിയുടെ കയ്യിൽ വെച്ചാൽ മതി.
ഒലത്ത എന്ന വാക്കൊക്കെ കൈ വെച്ചാൽ മതി.
CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയവനാണ്.
ഒലത്ത എന്നൊക്കെ വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ. സന്ദീപ്, ഇവിടെ രാജ്യം മുഴുവൻ നമ്മൾ കാണുന്നതാണ്, കോൺഗ്രസിന്റെ പരാതി കേൾക്കുന്നതാണ്, CPM-ന്റെയും CPIയുടെയും TMCയുടെയും ഒക്കെ ഈ ആദായ നികുതി നോട്ടീസ് കാണുന്നതാണ്. CPM പറയുന്നു അതിന്റെ തുടർച്ചയിൽ തൃശ്ശൂരിൽ നമ്മൾ കണ്ടത് ആ രാഷ്ട്രീയ വേട്ടയുടെ തുടർച്ചയാണ്. യുക്തിയുള്ള ആരോപണമല്ലേ സന്ദീപ്?
ഹാഷ്മിയുടെ ഇൻട്രൊഡക്ഷൻ കേട്ടു. എന്ത് what kind of rubbish. നിങ്ങൾ ആരോടാ ഈ വെല്ലുവിളിയും ഇത് കേരളമാണ് എന്നൊക്കെ പറയുന്നത്? നിങ്ങൾ ആരെയാ വെല്ലുവിളിക്കുന്നത്? നിങ്ങൾ ആരോടാണ് ഈ വെല്ലുവിളി നടത്തുന്നത്? കരുവന്നൂരിൽ സ്വന്തം ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ കൊണ്ടുപോയി നിക്ഷേപിച്ച പാവങ്ങളോടോ? തങ്ങളുടെ പെൺമക്കളെ വിവാഹം നടത്താൻ, ആശുപത്രി ചികിത്സയ്ക്ക് വേണ്ടി, ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടി, വീട് വെക്കാൻ വേണ്ടി, ആജീവനാന്തകാലം പണിയെടുത്ത പണം മുഴുവൻ വേർപ്പ് ചോര നീരാക്കി ഉണ്ടാക്കിയ പണം മുഴുവൻ കരുവന്നൂരിൽ ഈ CPM-ന്റെ നേതൃത്വത്തെയും വിശ്വസിച്ച് കൊണ്ടുപോയി നിക്ഷേപിച്ച ആ പാവങ്ങളോടാണോ ഹാഷ്മി ഈ ഇൻട്രോ വെല്ലുവിളി നടത്തി കയ്യടി വാങ്ങാൻ നോക്കുന്നത്? എന്ത് നാണം കെട്ട ഇൻട്രോയാണ്. കേരളത്തിൽ ആ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ, പതിനായിരക്കണക്കിന് മനുഷ്യരുടെ വിയർപ്പിന്റെ അധ്വാനത്തിന്റെ വിലയല്ലേ ഇവന്മാർ കൊണ്ടുപോയി കട്ടുമുടിച്ച് തിന്നത്? അതിന്റെ അന്വേഷണം നടക്കുന്ന സമയത്ത്, അതിലെ പ്രതികളിലേക്ക് അന്വേഷണം എത്തുന്ന സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി നാണം കെട്ട മാധ്യമ വിചാരണ നടത്തുന്ന മൂന്നാം കട മാധ്യമ വിചാരണ, തികച്ച മൂന്നാം കട മാധ്യമ വിചാരണ, മൂന്നാം കട മാധ്യമ വിചാരണ, മൂന്നാം കട മാധ്യമ വിചാരണ.
രണ്ടും രണ്ടാണ് സന്ദീപ്, രണ്ടും രണ്ടാണ് സന്ദീപ്. താങ്കൾ എത്ര റബ്ബിഷ് എന്ന് പറഞ്ഞാലും എത്ര നാണം കെട്ടാന്ന് പറഞ്ഞാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല. എന്തുമായിക്കോട്ടെ, താങ്കൾ കുരുപൊട്ടി എന്തൊക്കെ പറഞ്ഞാലും, താങ്കൾ കുരുപൊട്ടി എന്തൊക്കെ വല്ലാത്ത വാക്ക് ഉപയോഗിച്ചാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല സന്ദീപ്.
ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി? ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി? ഇതിലും ഭേദം, ഇതിലും ഭേദം, ഇതിലും ഭേദം മറ്റു വല്ല പണിക്കും പോകുന്നതാണ്.
രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്. കരുവന്നൂരിൽ അടിച്ചു മാറ്റിയ കള്ളപ്പണമാണ് അക്കൗണ്ടിലെങ്കിൽ ഇഡിക്ക് അത് കോൺഫിസ്കേറ്റ് ചെയ്യാം.
ഇതിലും ഭേദം മറ്റു വല്ല, ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഇൻട്രോ പറഞ്ഞാലേ ഞാനങ്ങ് പറഞ്ഞോട്ടെ.
ചെയ്തോ? ആ, ഇനി റബ്ബിഷ് എന്നോ നാണം കെട്ടെന്നോ കുരുപൊട്ടി എന്തൊക്കെ സന്ദീപ് പറഞ്ഞാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല.
ഹാഷ്മി, ഒരു മിനിറ്റ്, ED ഒരു മിനിറ്റ്.
ആ പറ.
ഹാഷ്മി, ഞാൻ ചോദിക്കുന്ന ഇത്രയാണ്, നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. നിങ്ങളുടെ മുളുകയും വേണ്ട, തടസ്സപ്പെടുത്തരുത്. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേൾക്കണം. ആവശ്യമില്ലാത്ത ഇൻട്രോ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയേണ്ടി വന്നത്. നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി എടുക്കുന്നത്?
സന്ദീപാണോ തീരുമാനിക്കേണ്ടത് ആവശ്യമുള്ള ഇൻട്രോ ഏത്, ആവശ്യമില്ലാത്ത ഇൻട്രോ ഏതെന്ന്?
ഈ തോന്നിവാസപ്പണി ആർക്ക് വേണ്ടി എടുക്കുന്നത്? ഈ ദാസ്യപ്പണി ആർക്ക് വേണ്ടി എടുക്കുന്നത്?
റബ്ബിഷ് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് വസ്തുതാവിരുദ്ധതയുണ്ടോ?
ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി എടുത്തത്?
അത് പറ സന്ദീപ്.
പതിനായിരക്കണക്കിന് മനുഷ്യർ കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ട, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാണ്.
ചൂണ്ടിക്കാണിക്ക്, ഒരു വാക്ക് വസ്തുതാവിരുദ്ധതയുണ്ടോ? ഒറ്റ വാക്ക് വെല്ലുവിളിക്കലാണ്.
നിങ്ങൾ ഇൻട്രോ പറഞ്ഞല്ലോ, ഞാൻ എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ, എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ലക്ഷ്മി, എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ലക്ഷ്മി, എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ലക്ഷ്മി.
ഇപ്പോഴാണ് ഞാൻ വെല്ലുവിളിക്കുന്നത്. ഒരു വാക്ക് വസ്തുതാവിരുദ്ധമായി കാണിക്കാവോ? വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്. ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധമായി പറയാവോ? ആ,
നിങ്ങൾ പറഞ്ഞ മുഴുവൻ വസ്തുവിരുദ്ധമാണ്, പച്ച നുണയാണ്, പച്ച കള്ളമാണ്.
ഒരൊറ്റ വാക്ക് പറ, ഒരൊറ്റ വാക്ക് പറ,
കയ്യടിക്ക് വേണ്ടി നടത്തുന്ന നാലാം കട അഭ്യാസം മാത്രമാണ്.
ഒരൊറ്റ കള്ളം പറ, ഒരൊറ്റ വസ്തുതാവിരുദ്ധത പറ.
അതിലപ്പുറം ഹാഷ്മി ഒരു ചുക്കുമല്ല. ഇടക്കാലത്ത് CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി പേടിച്ചോടിയവനാണ് ഹാഷ്മി.
വെല്ലുവിളിക്കുന്നു സന്ദീപേ, ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധത പറ.
അതിലും മേലെ ഒന്നുമല്ല ഹാഷ്മി.
വെല്ലുവിളിക്കുന്നു സന്ദീപേ, ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധത പറ.
ഞാൻ പറഞ്ഞത് നിങ്ങൾ തർക്കിക്കണ്ട, ശബ്ദം ഉണ്ടാക്കാൻ നോക്കണ്ട.
പറയില്ല, പറയാൻ കഴിയില്ല.
ബഹളമുണ്ടാക്കി ശബ്ദമുണ്ടാക്കി എന്റെ ശബ്ദം ചെറുതാക്കാൻ നോക്കണ്ട. നിങ്ങൾ ഇൻട്രോയിൽ ബഹളമുണ്ടാക്കി ശബ്ദമുണ്ടാക്കി എന്റെ ആർഗ്യുമെന്റ് ഇല്ലാതാക്കാനും നോക്കണ്ട. ഹാഷ്മി ഇപ്പോ കാർക്കിച്ചു തുപ്പിയത്, ഈ ഇൻട്രോയിലൂടെ പുലമ്പിയിട്ടുള്ള പുലഭ്യങ്ങൾ മുഴുവൻ നിങ്ങൾ കാർപ്പിച്ചു തുപ്പിയത്, ഈ വിഷം മുഴുവൻ തുപ്പിയത് ആ പണം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് സാധാരണക്കാരുടെ മുഖത്തേക്കാണ്. പതിനായിരക്കണക്കിന് മനുഷ്യർ ഹൃദ്രോഗം വന്ന് ചികിത്സിക്കാൻ പണമില്ലാതെ മരിക്കേണ്ടി വന്ന ഹതഭാഗ്യർ, മക്കളുടെ പെൺമക്കളെ വിവാഹം നടത്താൻ ശേഷിയില്ലാതെ കരയാൻ വിധിക്കപ്പെട്ട, നിക്ഷേപം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് മനുഷ്യർ, അവരുടെ മുഖത്തേക്ക് ആട്ടിയൊന്ന് തുപ്പിയിട്ട് ഇൻട്രോയ്ക്ക് കയ്യടി വാങ്ങാൻ നോക്കുന്നു. എന്ത് നാണം കെട്ട മാധ്യമ ദാസ്യപ്പണിയാണിത്, ദാസ്യവേലയാണിത്.
സന്ദീപ് എത്ര വാക്കുകൾ പറഞ്ഞാലും, സന്ദീപ് എന്തൊക്കെ വാക്കുകൾ പറഞ്ഞാലും, ഞാൻ എന്റെ ഒന്നാമത്തെ വെല്ലുവിളി, ഞാൻ പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമായ ഒന്നെങ്കിലും കാണിക്കാവോ?
കേരളത്തിലെ ജനങ്ങൾ കാണുന്ന നാണം കെട്ട ഇടത് ദാസ്യവേല, നാണം കെട്ട ഇടത് ദാസ്യവേല. 24-ന്റെ ഫ്ലോർ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് വേണ്ടി നാണം കെട്ട ദാസ്യവേല എടുക്കുന്നു.
ഞാൻ പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമായ ഒരു വാചകമെങ്കിലും സന്ദീപിന് ചൂണ്ടിക്കാണിക്കാവോ?
എന്നിട്ട് പ്രഖ്യാപിക്കുന്നു കേരളമാണ് പോലും, കേരളമാണ് പോലും.
എന്റെ വെല്ലുവിളിയാണെന്നേ, ഉത്തരവാദിത്തോടെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ പറഞ്ഞ ഇൻട്രോയിൽ വസ്തുതാവിരുദ്ധമായ ഒരു വാചകം ചൂണ്ടിക്കാണിക്കാൻ സന്ദീപിന് കഴിയില്ല.
നിങ്ങൾക്കാരാണ് അനുമതി തന്നത്? ഹാഷ്മി
ഞാൻ പറഞ്ഞു 100% സത്യമാണ് സന്ദീപ്. രണ്ടാമത്തെ കാര്യം, കരുവന്നൂരിലെ കള്ളപ്പണവേട്ടയും ED കേസും രണ്ടും രണ്ടാണ് സന്ദീപ്.
100% സാധിക്കും. ഹാഷ്മി 100% സാധിക്കും. ഞാൻ പറയുന്നേക്ക്,
കരുവന്നൂരിലെ ED കേസും ഇപ്പൊ സന്ദീപ് ഇപ്പോൾ പറയുന്ന ആത്മരോഷത്തേക്കാൾ കൂടുതൽ രോഷപ്പെട്ടവനാണ് ഞാൻ.
ഞാനൊന്ന് പറയുന്നേക്ക് ഹാഷ്മി, ഞാനൊന്ന് പറയുന്നേക്ക് ഹാഷ്മി.
അവിടുത്തെ പാവങ്ങളുടെ പണം നഷ്ടമായതിൽ അവിടെ പോയി അവരെ നേരിട്ട് കണ്ടവനാണ് ഞാൻ. അതുകൊണ്ട് ആ വേല ഇങ്ങോട്ട് ഇറക്കണ്ട. ഇത് രണ്ടും രണ്ടാണ് സന്ദീപ്. എങ്ങനെയാണ് ബന്ധം പറ.
ആ വേല ഇങ്ങോട്ട് ഇറക്കണ്ട. ആഷ്മിയുടെ കയ്യിലല്ല കേരളത്തിലെ ജനങ്ങളുടെ ജനവിധി ഇരിക്കുന്നത്.
സർ കരുവന്നൂര് വേറെ കേസാണ്, കരുവന്നൂര് വേറെ കേസാണ്.
കേരളത്തിൽ നടക്കില്ല എന്ന് നിങ്ങളുടെ ഇൻട്രോയിൽ പ്രഖ്യാപിച്ചാൽ ആ ഇൻട്രോ കേട്ടിട്ടല്ല കേരളത്തിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്.
ഇവിടെ ഫണ്ട് മരവിപ്പിക്കാൻ കരുവന്നൂരെന്ന് ആര് പറഞ്ഞു?
ആ തോന്നിവാസം കയ്യിൽ വെച്ചാൽ മതി കേട്ടോ.
ഇവിടെ ഫണ്ട് മരവിപ്പിച്ച് കരുവന്നൂരെന്ന് ആര് പറഞ്ഞു?
അങ്ങ് ഇൻട്രോ പറഞ്ഞങ്ങ് ഒലത്തി കളഞ്ഞ കേരളത്തിലെ ജനങ്ങൾ പോയി നിങ്ങൾ പറയുന്നിടത്ത് പോയി അങ്ങ് വോട്ട് ചെയ്യോ?
അയ്യ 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 അയ്യേ അയ്യ അയ്യേ, നാലാങ്കട വർത്താനം പറയല്ലേ.
നിങ്ങൾ പറയുന്നിടത്ത് പോയി അങ്ങ് വോട്ട് ചെയ്യോ?
നാലാങ്കട വാക്ക് ചുരുട്ടി കൈവക്ക്, നാലാങ്കട വാക്ക് ചുരുട്ടി കൈവക്ക്,
നിങ്ങൾ എന്താ കരുതിയത്? എന്താ കരുതിയത്? നാലാം കട വർത്തമാനം നിങ്ങളല്ലേ പറഞ്ഞത് ഇൻട്രോയിൽ? നാലാം കട വർത്തമാനം നിങ്ങളല്ലേ പറഞ്ഞത് ഇൻട്രോയിൽ?
നാലാങ്കട വാക്ക് ചുരുട്ടി കൈവക്ക്.
നാലാം അതൊക്കെ ചുരുട്ടിക്കെട്ടി കയ്യിൽ വെച്ചാൽ മതി.
അതാ പറഞ്ഞ കൈ വെച്ചോ.
ആഷ്മിയുടെ ഇൻട്രോ ആഷ്മിയുടെ കയ്യിൽ വെച്ചാൽ മതി.
ഒലത്ത എന്ന വാക്കൊക്കെ കൈ വെച്ചാ മതി.
CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയവൻ ഹാഷ്മി.
ഒലത്ത എന്നൊക്കെ വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. ഒലത്തെന്ന വാക്ക് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയാൽ എനിക്കറിയാം.
സാർ ഒലത്ത, സാർ ഒലത്ത എന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയ ഹാഷ്മി വലിയ വലിയ ജാടയൊന്നും കാണിക്കണ്ട, വലിയ ജാടയൊന്നും കാണിക്കണ്ട ഹാഷ്മി.
സാർ മറുപടി ഉണ്ടേ അത് പറ.
അരുൺകുമാർ പേടിപ്പിച്ചപ്പോ CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ, സൈബർ CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ വാലും ചുരുട്ടി മടക്കിയിരുന്ന ഹാഷ്മി ഞങ്ങളെ ഇൻട്രോ പറഞ്ഞ് പേടിപ്പിക്കരുത് കേട്ടോ.
ഏയ് സാർ മറുപടി ഉണ്ടേ പറയുന്നേ. സന്ദീപ് മറുപടി ഉണ്ടേ പറ.
ഞങ്ങളെ ഇൻട്രോ പറഞ്ഞ് ഞങ്ങൾ പേടിപ്പിച്ച് മുക്കി വലിച്ചു കയറ്റൊന്നും വേണ്ട.
എന്തിനാ പേടിക്കുന്നേ സാർ?
നിങ്ങളെ ഇൻട്രോയിലല്ല BJP ഇരിക്കുന്നത്, മനസ്സിലാക്കിയാൽ മതി.
എന്തിനാ പേടിക്കുന്നേ?
നിങ്ങളെ ഇൻട്രോയിലല്ല.
വസ്തുത എന്റെ ഒന്നാമത്തെ വെല്ലുവിളി, അതിൽ വസ്തുതാവിരുദ്ധമായ ഒരു സെന്റൻസ് കാണിച്ചു തരാമോ?
നിങ്ങൾ എന്താ തേക്കിൻകാട് മൈതാനത്ത് നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നത്? ജനങ്ങളുടെ വിധി നിങ്ങൾ എങ്ങനെ ജനവിധി ഒരു മാധ്യമ പ്രവർത്തകൻ മാത്രമായ താങ്കൾ എങ്ങനെയാണ് കേരളത്തിൽ ജനങ്ങളെ വിധി നിശ്ചയിക്കുന്നത്?
അതിന്റെ വസ്തുതാവിരുദ്ധം ഒരു സെൻസാണ്. രണ്ടാമത്തെ വെല്ലുവിളി, കരുവന്നൂരുമായി ഈ പറയുന്ന വിലക്കിന് ബന്ധം എന്താണ്?
താങ്കൾ എങ്ങനെയാണ് ജനങ്ങളെ വിധി നിശ്ചയിക്കുന്നത്?
കരുവന്നൂരുമായി ഇതിന്റെ വിലക്കിന്റെ ബന്ധം സന്ദീപിനോട് ആര് പറഞ്ഞു?
നിങ്ങളോടാര് പറഞ്ഞു? നിങ്ങളോടാര് പറഞ്ഞു? നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഈ കാര്യങ്ങൾ മുഴുവൻ?
എന്നോടാരും പറഞ്ഞില്ല. താങ്കളല്ലേ പറഞ്ഞേ സർ?
നിങ്ങൾ കുറെ കണക്ക് പറഞ്ഞല്ലോ, BJP 5000 കോടിയുടെ ടാക്സ് വെട്ടിച്ചു പറഞ്ഞല്ലോ.
താങ്കളല്ലേ
ആര് പറഞ്ഞു? എന്ത് തെളിവുണ്ട്?
ഏതാ
ഹാഷ്മി പറയേ, തെളിവില്ലാത്തൊരു കാര്യം പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ?
ഏതിനാ
ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് BJPയുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ 5000 കോടി ഫൈൻ അടയ്ക്കാനുള്ള പിന്നെ പിഴവ് കൊണ്ടെന്ന് പറഞ്ഞത്? ആ തെളിവ് പറയാ, അത് കഴിഞ്ഞിട്ട് പോവാം.
ഞാൻ പറഞ്ഞ അത് കോൺഗ്രസ് പറഞ്ഞ,
അത് കാണിച്ചതാ.
അത് കോൺഗ്രസ് പറഞ്ഞ, ഞാൻ പറഞ്ഞല്ല സാർ.
ആ കോൺഗ്രസിന്റെ പത്രസമ്മേളനമല്ലാതെ എന്ത് ചുക്കാ നിങ്ങളുടെ കയ്യിലുള്ളത്?
പ്രതിപക്ഷം പറഞ്ഞ ഞാൻ പറഞ്ഞേ.
എന്ത് ചുക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ആ തെളിവ് പുറത്തു പറ.
സന്ദീപേ, ഞാൻ കോൺഗ്രസിനെ കോട്ട് ചെയ്തേ ഉള്ളൂ, ഞാൻ കോൺഗ്രസിനെ കോട്ട് ചെയ്തേ ഉള്ളൂ.
ആ അല്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല.
ഇനി തെളിവ് വേണോ?
പ്രതിപക്ഷം പറഞ്ഞത് പറഞ്ഞില്ല.
ഇനി തെളിവ് വേണോ?
ഹാഷ്മി സ്വന്തം ഭാഷ എന്നാണ് പറഞ്ഞത്.
തെളിവ് വേണോ? തെളിവ് വേണോ?
സ്വന്തം എന്ന സ്വന്തം ആർഗ്യുമെന്റ് പോലെ പറഞ്ഞത്.
പോട്ടെ, തെളിവിന് വേണോ?
പ്രതിപക്ഷം പറഞ്ഞു എന്നല്ല പറഞ്ഞത്.
തെളിവ് ഞാൻ അയച്ചു തരാം സാർ, തെളിവ് ഞാൻ അയച്ചു തരാം, ഞാൻ അയച്ചു തരാന്നേ, ഞാൻ അയച്ചു തരാം.
സ്വന്തം തെളിവ് പുറത്തുവിട്. BJP 5000 കോടി കൊടുക്കാനുണ്ടെന്നുള്ള തെളിവ് പുറത്തുവിട്, പുറത്തുവിട്. ആ തെളിവ് പുറത്തുവിട്. നിങ്ങൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
ഇലക്ഷൻ കമ്മീഷൻ BJP കൊടുത്ത ഈ പറയുന്ന അഫിഡവിറ്റിൽ,
ആ തെളിവ് പുറത്തുവിട്, ആ തെളിവ് പുറത്തുവിട്. 5000 കോടി BJP കൊടുക്കാനുണ്ടെന്ന തെളിവ് പുറത്തുവിടണ്ട ഹാഷ്മി.
വാലും തുമ്പും ഇല്ലാത്ത അക്കൗണ്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഏത് അഫിഡവിറ്റിൽ?
തെളിവ് വേണോ? ഞാൻ തരാന്നേ,
ഏത് അഫിഡവിറ്റിൽ? ഒരു അഫിഡവിറ്റിലും ഇല്ല.
ഞാൻ തരാം സാറേ,
BJP കൊടുത്ത അഫിഡവിറ്റിൽ എവിടെയും ക്രമക്കേടില്ല, ഒരു രൂപയുടെ റിട്ടേൺ കൊടുക്കാനില്ല.
സാർ സാർ ഞാൻ തരാം. പിന്നെ പിന്നെ
അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ കോൺഗ്രസ് പറയുന്നല്ല, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു ചുക്കുമില്ല.
ആ മറുപടി ഉണ്ടോ സന്ദീപിന്?
കോൺഗ്രസിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതല്ല, നിങ്ങളുടെ കയ്യിലൊരു ചുക്കുമില്ല.
മറുപടി ഉണ്ടോ? സന്ദീപിന് മറുപടി ഉണ്ടോ?
കോൺഗ്രസിന്റെ പത്രസമ്മേളനം കേട്ട് ഇൻട്രോ പറഞ്ഞ് അങ്ങനെ ഛർദ്ദിച്ച് വെക്കണ്ട.
സന്ദീപിന് മറുപടി ഉണ്ടോ? സന്ദീപിന് മറുപടി ഉണ്ടോ?
നിങ്ങളുടെ കയ്യിലൊരു ചുക്കുമില്ല. നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു.
നമ്മൾ വിഷയത്തിലേക്ക് വരാം, വിഷയത്തിലേക്ക് വാ, വിഷയത്തിലേക്ക് വാ.
5000 കോടി BJP tax return കൊടുക്കണം നുണ പറഞ്ഞു.
ഞാൻ പറഞ്ഞതല്ലെന്നേ സാർ, ഞാൻ പറഞ്ഞതല്ല, അത് പറഞ്ഞത് പ്രതിപക്ഷമാണ്.
ആ നുണ തിരുത്തണ്ട ഹാഷ്മി, ആ നുണ തിരുത്ത്. പച്ച നുണ ഇൻട്രോയിൽ തട്ടിവിട്ട് വലിയ ആളാവാൻ നോക്കണ്ട.
രണ്ടാമത്തെ കാര്യം 42 കോടി അൺഡിസ്ക്ലോസ് എമൗണ്ട് ഉണ്ടെന്ന് കോൺഗ്രസ് പറയുന്നതാണ്.
പച്ച നുണ തട്ടിവിട്ട് ആളാവാൻ നോക്കണ്ട.
അതിന്റെ രേഖയെ അവർ പുറത്തുവിടുന്നത് ഇലക്ഷൻ കമ്മീഷൻ BJP കൊടുത്ത കണക്കാണ്. ആ കണക്കിൽ വാലും തുമ്പുമില്ലാത്ത അക്കൗണ്ട് ഉണ്ട്. ഞാൻ അയച്ചു തരാം സന്ദീപിന്, അയച്ചു തരട്ടോ?
ഹാഷ്മിയുടെ കാര്യം പറയട്ടെ, ഹാഷ്മിയുടെ കാര്യം പറയട്ടെ.
അയച്ചു തരട്ടോ സന്ദീപേ? ആ
നിങ്ങൾ കോൺഗ്രസിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു വെച്ച ആ അർത്ഥശൂന്യമായിട്ടുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇൻട്രോയിൽ കിടന്ന് സ്വന്തം അഭിപ്രായം പോലെ തട്ടരുത്.
ഞാൻ അയച്ചു തരാം. പിന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ, പിന്നെ പറഞ്ഞോണ്ടിരിക്കും.
അങ്ങനെ ഒരു സംഭവമില്ല.
ഞാൻ സന്ദീപിന് അയച്ചു തരാം.
BJP ഒരു രൂപ കൊടുക്കാനില്ല.
ഞാൻ സന്ദീപിന് അയച്ചു തന്നാലോ?
BJPയുടേതായിട്ട് ഇൻകം ടാക്സ് റിട്ടേണിൽ ഒരു പിഴവുമില്ല.
ഞാൻ സന്ദീപിന് അയച്ചു തന്നാലോ?
BJP എല്ലാ കാര്യങ്ങളും വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഇനി പരാതി ഉണ്ടെങ്കിൽ, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറയട്ടെ.
ഞാൻ സന്ദീപിന് അയച്ചു തന്നാലോ?
കോൺഗ്രസ് പരാതി ഉണ്ടെങ്കിൽ നാഴേക്ക് 40 വട്ടം കോടതി പോകുന്നുണ്ടല്ലോ.
ആ ആ അത് ചോദിക്കാം, അത് കോൺഗ്രസിനോട് ചോദിക്കാം.
എന്താ കോടതി പോവാത്തത്? എന്താ കോടതി പോവാത്തത്? ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം.
ആ അത് കോൺഗ്രസിനോട് ചോദിക്കാം.
ഒരു എലക്ഷൻ ടൈമിൽ, ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത്, ഒരു മിനിറ്റ് ഹാഷ്മി, ഒരു കാര്യം കൃത്യമായി പറയട്ടെ.
ആ
ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത്, അല്ലാത്ത സമയം ഞാൻ പറയുന്നില്ല, ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളുടെ ജനവിധിയുടെ കുത്തവകാശം ചാനൽ മുറിയിൽ ഇരുന്നിട്ട് മാധ്യമ ജഡ്ജി അങ്ങ് പറയരുത്, പ്രഖ്യാപിക്കരുത്.
ആ
കേരളത്തിൽ BJP അങ്ങ് ജയിക്കില്ല എന്നൊക്കെ നിങ്ങൾ അങ്ങ് പ്രഖ്യാപിച്ചു കളയരുത് കേട്ടോ.
എന്ന് ഒന്ന് സന്ദീപ് കേട്ടതിന്റെ പ്രശ്നമാണ്.
അത് കയ്യിൽ വെച്ചാൽ മതി. നിങ്ങൾക്കത് പ്രഖ്യാപിക്കാൻ അവിടെ ഒരു തന്നിട്ടില്ല.
ഒന്ന് സന്ദീപ് കേട്ടതിന്റെ പ്രശ്നമാണ്.
ഞങ്ങൾ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ഞങ്ങൾ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാ. ജനങ്ങൾ വോട്ട് ഞങ്ങളാ ചോദിക്കുന്നത്.
ജയിക്കട്ടെ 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 സാർ, ജയിക്കട്ടെ സന്ദീപേ, ജയിക്കട്ടെ സന്ദീപ്.
നിങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ ഒരാളും അധികാരം തന്നിട്ടില്ല.
ഒന്ന് രോഷം അടക്ക്,
അല്ലെങ്കിൽ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കണമെന്നേ. നിങ്ങൾ ദേശാഭിമാനി പോലുള്ള ഏകപക്ഷീയമായിട്ടങ്ങ് പറഞ്ഞു പോയിക്കോ.
ഒന്ന് രോഷം അടക്ക്, ഞാൻ പറയട്ടെ.
എന്തിനാ ഞങ്ങളെ വിളിക്കുന്നത്?
ഒന്ന് രോഷം അടക്ക്, ഞാൻ പറയട്ടെ.
ഞങ്ങളെ എന്തിനു വിളിക്കണം?
ഒന്ന് രോഷം അടക്ക്, ഞാൻ പറയട്ടെ.
അല്ല, രോഷം നിങ്ങൾ മര്യാദക്കുള്ള ഇൻട്രോ പറയണം. നിങ്ങളൊരു പാർട്ടി ഏകപക്ഷീയമായിട്ട് അങ്ങ് ജയിക്കില്ലെന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങളാരാണ്?
സാർ സാർ സന്ദീപെ, CPM-നെതിരെ ഇൻട്രോ പറയുമ്പോൾ അത് മഹത്തരമാകും.
മേലെ അത്രയും ഇൻട്രോ പറയരുത്. ഞങ്ങളെ ആ പരിപാടിക്ക് വിളിക്കരുത്.
CPM-നെതിരെ ഞാൻ രൂക്ഷമായി പറയുമ്പോൾ സന്ദീപിനും BJPക്കും അത് മഹത്തരമാകും.
ആ CPM-നെതിരെ പറഞ്ഞ ഇൻട്രോയുടെ പേരിൽ വാലും ചുരുട്ടി വീട്ടിലിരുന്ന ആഷ്മി എന്നോട് പറയരുത്.
അത് BJPക്കെതിരെ പറയുമ്പോൾ പൊള്ളും. അത് സ്വാഭാവികമാണ്. ഞാൻ കുറ്റം പറയുന്നില്ല. അത് ഞാൻ കുറ്റം പറയുന്നില്ല.
പേടിച്ച് ഇൻട്രോ ഒഴിവാക്കിയ ആഷ്മി എന്നോട് അത് പറയരുത്.
പക്ഷെ നമുക്ക് കാര്യത്തിലേക്ക് വാ, മാറ്റർ ഓഫ് ഫാക്ട്സിലേക്ക് വാ, മാറ്റർ ഓഫ് ഫാക്ട്സിലേക്ക് വാ.
അല്ലല്ല, പിന്നെ
എന്റെ ചോദ്യം തൃശ്ശൂരിലെ, ശരി, മാറ്റർ ഓഫ് ഫാക്ട്സിലേക്ക് വാ.
മാറ്റർ ഓഫ് ഫാക്ട്സ് ആദ്യം ഇൻട്രോയിൽ പറയണം, മര്യാദയ്ക്ക് പറയണം.
ആദ്യം തൃശ്ശൂരിലെ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയുടെ ഒഫീഷ്യൽ അക്കൗണ്ട് മരവിപ്പിക്കാൻ കരുവന്നൂരുമായി ബന്ധമുണ്ടെന്ന് സന്ദീപിനോട് ആര് പറഞ്ഞു?
കരുവന്നൂരിന്റെ അന്വേഷണത്തിന്റെ ഇടയിൽ തന്നെയാണ് കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ആ ക്രമക്കേടുകൾ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തുന്ന സമയത്ത് ഇപ്പൊ എലക്ഷൻ ആണ്, ഇപ്പൊ അന്വേഷിക്കണ്ട, എലക്ഷൻ കഴിഞ്ഞിട്ട് അന്വേഷിച്ചാൽ മതി എന്നൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് തീരുമാനിക്കാൻ പറ്റുമോ? ഇതെവിടെ തന്നെയാണ്?
സാർ, ഞാൻ നേരിട്ട് ചോദിക്കുകയാണ്, താങ്കളോട് ആര് പറഞ്ഞത് കരുവന്നൂരുമായി ബന്ധമുണ്ടെന്ന്?
ഇതെവിടെ തന്നെയാണ്? ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഓൺഗോയിങ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്ത്, ഒരു സെക്കൻഡ്, ഒരു ഓൺഗോയിങ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്ത്, ഏജൻസികൾ വിവിധ ബാങ്കുകൾ പരിശോധിക്കുന്ന സമയത്ത്, കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ക്രമക്കേടുകൾ കണ്ടെത്തുന്ന സമയത്ത് ആ ക്രമക്കേടുകൾ എലക്ഷൻ കഴിയുന്നത് വരെ അന്വേഷിക്കാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങളാരാ?
താങ്കളോട് പറഞ്ഞത് ആരാണ്? ആ ആ പാടില്ല എന്ന് പറയാൻ കഴിയില്ല. എന്റെ ചോദ്യം പിന്നെയും അവിടെ നിൽക്കലാണ് സാർ.
ഈ രാജ്യത്ത് നിയതമായിട്ടുള്ള നിയമങ്ങളില്ലേ?
എന്റെ ചോദ്യം പിന്നെയും അവിടെ നിൽക്കലാണ്.
ഒരു മിനിറ്റ്, നിയമങ്ങളില്ലേ? ഞാൻ പൂർത്തിയാക്കട്ടെ,
ഇത് കരുവന്നൂരുമായി ബന്ധമുണ്ടെന്ന് ഒരൊറ്റ വാക്കിൽ പറയാവുന്നതേ ഉള്ളൂ സന്ദീപിന് അറിയാമെങ്കിൽ.
ഹാഷ്മി, ഞാൻ പൂർത്തിയാക്കട്ടെ. ഈ രാജ്യത്ത്
ഇത് കരുവന്നൂരുമായി IT ആദായ നികുതി വകുപ്പിന് ബന്ധമെന്താണ്?
കരുവന്നൂർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ അന്വേഷണത്തിനിടയിൽ തന്നെയാണ് ഇതെല്ലാം പുറത്തു വരുന്നത്.
കരുവന്നൂർ കേസ് അന്വേഷിക്കുന്നത് ED ആണ്. ഇനി ഈ പറയുന്ന അക്കൗണ്ടിലുള്ളത് പാവങ്ങളിൽ നിന്ന് പിടിച്ചു പറിച്ച കള്ളപ്പണമാണെങ്കിൽ Sir, ഈ പാവങ്ങളുടെ പണമാണെങ്കിൽ EDക്ക് അത് കോൺഫിസ്കേറ്റ് ചെയ്യാം, മരവിപ്പിക്കേണ്ട കാര്യമില്ല.
Unearthing new evidences against CPM district leadership.
നിയമവഴി അറിയാതെ പറയല്ലേ അങ്ങനെ?
ഹാഷ്മി, ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഓൺഗോയിങ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്ത് പുതിയ ക്രൈമുകളിലേക്കുള്ള തെളിവുകൾ വരുന്ന സമയത്ത് ആ തെളിവുകൾ തെരഞ്ഞെടുപ്പാണെന്ന് കരുതി അതിനെ അവഗണിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ആ
അവഗണിക്കാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല.
പാടില്ല എന്നാണ് എന്റെ മറുപടി.
സ്വാഭാവികമായിട്ടും നടന്നിട്ടുള്ളത് വലിയ ക്രമക്കേടാണ്, ക്രിമിനൽ പ്രവർത്തനമാണ്,
പാടില്ല എന്നാണ് എന്റെ മറുപടി. പാടില്ല
ക്രമക്കേടാണ്. അത് കണ്ടെത്തി CPM-ന്റെ തൃശൂർ ജില്ലാ നേതൃത്വം, ഒരു സെക്കൻഡ്, CPM-ന്റെ തൃശൂർ ജില്ലാ നേതൃത്വം കഴിഞ്ഞ കുറെ കാലമായി നടത്തി വരുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച് അതിലേക്കുള്ള ഉള്ളറകളിലേക്കുള്ള തെളിവുകൾ, വെളിച്ചം വീശുന്ന തെളിവുകൾ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കിട്ടുന്ന സമയത്ത് ആ തെളിവുകളൊക്കെ ഇലക്ഷൻ ആയതുകൊണ്ട് മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ നിഷേധിക്കും, സമ്മതിക്കില്ല.
എന്ന് നിഷേധിക്കുന്ന ഒരു തർക്കവും അക്കാര്യത്തിലില്ല. എന്റെ ചോദ്യം അതല്ല സാർ.
നിങ്ങൾക്ക് ആവശ്യമുണ്ടാകും.
എന്റെ ചോദ്യം എന്താണ് സാറേ?
ഇവിടെ ഒരു സെക്കൻഡ്, ഒറ്റ കാര്യം, ആഷ്മി ഒറ്റ കാര്യം, ആഷ്മി ഒറ്റ കാര്യം, ആഷ്മി ഒറ്റ കാര്യം, ഒറ്റ മിനിറ്റ് സാറേ എന്നൊന്നും വിളിക്കണം, പറയുന്ന
സന്ദീപിന്റെ ചോദ്യം മനസ്സിലാവാത്തതല്ല. സന്ദീപിന്റെ ചോദ്യം മനസ്സിലാവാത്തതല്ല ആണോ?
ആ
ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരുന്നു, നിങ്ങൾ എന്റെ സാറെ ഒന്നും വിളിക്കണ്ട. ഞാൻ നിങ്ങളെ ഒരു സ്കൂളും പഠിപ്പിച്ചില്ല.
സന്ദീപിന്റെ ചോദ്യം മനസ്സിലാവാത്തതല്ല.
ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്ക്, ഒറ്റ കാര്യം പറയുന്നുള്ളൂ.
ആ, എന്റെ ചോദ്യം എന്താണ്?
ഞാൻ എന്റെ ചോദ്യം, എന്റെ കാര്യം നിങ്ങൾ പറയുന്നത് കേൾക്ക്.
എന്റെ ചോദ്യം എന്താണ്?
ഞാൻ പറയുന്നത് കേൾക്ക്.
ഫണ്ട് മരവിപ്പിക്കലും കരുവന്നൂർ ബാങ്കുമായി ബന്ധമെന്താണ്?
നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്ക്.
അത് സന്ദീപിന് എവിടുന്നറിയാം?
നിങ്ങൾ
ഒറ്റ വരിയിൽ മറുപടി തീർക്കാവുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ സന്ദീപിന് ഇഷ്ടംപോലെ സമയം തരാം. അറിയോ അത്? ഞാൻ എത്താം അനിൽകുമാർ, ഞാൻ എത്താം അനിൽകുമാർ.
ഹാഷ്മി, കരുവന്നൂരിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്ത് ഒരു സെക്കൻഡ് ഹാഷ്മി, തടസ്സപ്പെടരുത്. കരുവന്നൂർ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്ത് തന്നെ കരുവന്നൂരിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകലമാന തെളിവുകളും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ അപഗ്രഥിക്കുന്ന സമയത്ത് കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുന്നു, അണർത്ത് ചെയ്യുന്നു. ആ തെളിവുകൾ പുറത്തു വരുന്ന സമയത്ത് ഒരു ക്രൈം നടന്നിട്ടുണ്ട് എന്നുള്ള തെളിവ് സഹിതം പുറത്തു വരുന്ന സമയത്ത് ഏജൻസികൾ മൗനം പാലിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശരി, ഞാൻ അല്ല, അങ്ങനെയല്ല, അങ്ങനെ
അത് നിയമവിരുദ്ധമല്ലേ? നിങ്ങൾ നിയമവിരുദ്ധമായ ഒരു കാര്യം ചെയ്യാനല്ലേ ആവശ്യപ്പെടുന്നത്?
ശരിയാണ് താങ്കൾ പറയുന്നത് ശരിയാണ്.
നിയമവിരുദ്ധമായി ആ നടന്നത് തെറ്റാണോ ശരിയാണോ?
എന്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ് സാർ, എന്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
നടന്നത് ക്രിമിനൽ പ്രവർത്തനമാണോ തെറ്റാണോ? രാജ്യത്തെ
കരുവന്നൂർ ബാങ്കും പിന്നെയും പിന്നെ അതിൽ തന്നെ നിൽക്കല്ലേ.
നിയമപരമായിട്ടുള്ള ഒരു സെക്കൻഡ് അഷ്മി,
എന്റെ ചോദ്യം, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും CPM-ന്റെ ജില്ലാ അക്കൗണ്ട് മരവിപ്പിച്ച നടപടിയും തമ്മിൽ ബന്ധമെന്താണ്?
അത് എന്താ നിർബന്ധമുള്ളത്?
അത് സന്ദീപിന് എവിടുന്നറിയാം? അത് അറിയാമെങ്കിൽ ആക്ഷൻ ചെയ്യേണ്ടത് ED ആണ്. ED ചെയ്യേണ്ടത് എന്താണ്? ഈ പാവങ്ങളുടെ പണം പിടിച്ചു വച്ചിരിക്കുന്ന അക്കൗണ്ടിൽ ആ പണം പിടിച്ചെടുക്കലാണ് ചെയ്യേണ്ടത്.
അല്ല, EDയുടെ പണി ED ചെയ്തോളും ഹാഷ്മി.
ED ആണ് ചെയ്യേണ്ട പണിയാണത്.
വൈകുന്നേരം അല്ലല്ല ഹാഷ്മി, ഒരു കാര്യം കൃത്യമായിട്ട് പറയാം.
മനസ്സിലായോ? ആ,
ഹാഷ്മി, ദയവ് ചെയ്ത് ആളുകളെ ഒരു മിനിറ്റ്, ഹാഷ്മി ദയവ് ചെയ്ത് EDയുടെ പണിയും ITയുടെ പണിയും ഇരുന്ന് പഠിപ്പിക്കണ്ട. അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഒന്നും ഹാഷ്മിക്കും ഇല്ലല്ലോ. ഹാഷ്മി അതിരുന്ന് പഠിപ്പിക്കണ്ട. അത് നന്നായി അറിയുന്ന ആളുകൾ ആ പണി എടുക്കുന്നുണ്ട്. ആ പണി അറിയുന്ന ആളുകൾ അത് എടുത്തോളും.
താങ്കൾക്ക് അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉള്ള അങ്ങ് പറയൂ, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും തൃശൂർ ജില്ലയിലെ CPM-ന്റെ അക്കൗണ്ട് മരവിപ്പിക്കലും തമ്മിൽ ബന്ധമെന്താണ് സന്ദീപ്?
ഒരു കാര്യം ഞാൻ പറയാം. രണ്ടാമത്തെ കാര്യം, ഒരു സെക്കൻഡ്, കരുവന്നൂരിൽ നിന്ന്, ഒരു സെക്കൻഡ്, കരുവന്നൂരിൽ നിന്ന് കൊള്ള ചെയ്ത പണമല്ല. ഒരു സെക്കൻഡ് ഞാൻ ചോദിക്കട്ടെ, കരുവന്നൂരിൽ നിന്ന് കൊള്ള ചെയ്ത പണത്തിന്റെ പങ്കാളിത്തമല്ല, പങ്കല്ല ഈ ബാങ്കുകളിൽ നിക്ഷേപിച്ചതെന്ന് ഹാഷ്മിക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും?
സർ, പങ്കാണെങ്കിൽ ED പിടിച്ചെടുക്കണം, അതാണ് ഞാൻ പറയുന്നത്.
ഹാഷ്മിയുടെ തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ പറ.
അതിന് നിയമപരമായി EDക്ക് ഒരു തടസ്സവും ഇല്ല സാർ.
അതാണോ എന്ന് ഹാഷ്മിക്ക് എങ്ങനെ അറിയും?
അതാണെങ്കിൽ ED പിടിച്ചെടുക്കാം.
അതിന്റെ പ്രൊസീജിയർ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതിന്റെ പ്രൊസീജിയർ അല്ലേ തുടങ്ങിയിരിക്കുന്നത്.
അതെങ്ങനെ അത് IT മരവിപ്പിക്കുന്ന പ്രൊസീജിയറാണോ?
ഒരു ഏജൻസി ഒരു പ്രൊസീജിയർ തുടങ്ങി.
ഒന്നും അറിയാത്തല്ലോ പറയേ.
ഇന്ന് രാവിലെ അല്ലേ ഹാഷ്മി ഇന്നലെയാണ് റെയ്ഡ് നടന്നത്.
അങ്ങനൊക്കെ പറയല്ലേ. എന്ത് പ്രൊസീജിയർ?
ഇന്ന് രാവിലെ തെളിവുകൾ പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഓരോ ഏജൻസിക്ക് പോകും.
EDക്ക് ആ പണം പിടിച്ചെടുക്കാൻ എന്ത് പ്രൊസീജിയർ?
ആ ഏജൻസികൾ അതിന്റെ നടപടി എടുത്തോളും. ഹാഷ്മിക്ക് എന്താ ഹാഷ്മി എന്താ ഇരുന്ന് വിറയ്ക്കുന്നത്?
ശരി ശരി ശരി, ഞാനെത്താം, ശരി ഞാനെത്താം, ശരി ഞാനെത്താം, ശരി ഞാനെത്താം, ശരി ഞാനെത്താം, ശരി ഞാനെത്താം.
ഹാഷ്മി വിറച്ചത് കൊണ്ട് എന്ത് നേട്ടം? ഏജൻസികളെ പണിയെടുത്തോളുന്നേ.
ആ ആ പണിയെടുത്തോട്ടെ, പണിയെടുത്തോട്ടെ, പണിയെടുത്തോട്ടെ.
ഇനി ഒരു സെക്കൻഡ് ഹാഷ്മി, ഒരു സെക്കൻഡ്.
ആ ആ ഇല്ല, 8-17.
ഇനി ഹാഷ്മി പറയുന്നതാണ് ശരി. ഒരു മിനിറ്റ്
ആ ആ
ഹാഷ്മി പറയുന്നത് പോലെയാണെങ്കിൽ ED ആണ് എടുക്കേണ്ടത്.
ആ
ഇൻകം ടാക്സിന് അധികാരമില്ലെങ്കിൽ ഇൻകം ടാക്സിന് അങ്ങനെ ചെയ്യാൻ പറ്റും? ഇൻകം ടാക്സിനെതിരെ കോടതി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് CPM-ന് അനുകൂലമായിട്ട് വരില്ലേ?
അല്ല, അത് വേറെ വിഷയമാണല്ലോ.
ഇൻകം ടാക്സിന് അധികാരമില്ലാത്ത കാര്യത്തിൽ അഭിപ്രായം പറയോ ചെയ്യോ?
അല്ല, അത്
ED തന്നെയാണ് ഇൻകം ടാക്സിന് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്.
അല്ല അത് അല്ല
ഇത്തരം അക്കൗണ്ടുകൾ കണ്ടെത്തിയിട്ടുള്ള കാര്യം ഇൻകം ടാക്സിന് മേൽ ഇൻകം ടാക്സിന് വിവരങ്ങൾ കൊടുത്തത് ED തന്നെയാണ്.
അത് വേറെ വിഷയമാണ് സന്ദീപ്. ഞാൻ പറയുന്നത് സന്ദീപിന് മനസ്സിലാവുന്നില്ല. പോട്ടെ, ഞാൻ എത്താം, ഞാൻ എത്താം.
സ്വാഭാവികമായിട്ട് അന്വേഷണം നടക്കും.
ശരി
പാവപ്പെട്ടവരുടെ പണം കൊള്ള ചെയ്ത് കൊണ്ടുപോയി ആ കള്ളന്മാരെ ന്യായീകരിക്കാൻ വേണ്ടി 8 മണിയിലെ ചർച്ച ഉപയോഗിക്കല എന്റെ ഹാഷ്മി.
ശരി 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 സന്ദീപ്, ഓക്കെ ഓക്കെ ഓക്കെ, ഞാനെത്താം, ഞാനെത്താം, ഞാനെത്താം.
അവർക്ക് ന്യായീകരണം ഒരുക്കാൻ വേണ്ടി ഈ കള്ളന്മാർക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടി നിൽക്കല്ലേ?
ശരി ഞാനെത്താം, ശരി ഞാനെത്താം, ശരി ഞാനെത്താം. കരുവന്നൂരുകാർക്ക് ശരി ശരി ശരി, ഓക്കെ, ഞാൻ കരുവന്നൂർ സമയത്ത് എൻ്റെ ചർച്ച കണ്ടവർക്ക്, ഞാൻ നേരിൽ പോയി കണ്ട കരുവന്നൂരുകാർക്ക് ആ വിഷയത്തിൽ അവരോടുള്ള എൻ്റെ ഇന്റഗ്രിറ്റി സന്ദീപിനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, അവർക്കറിയാം.